ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ ഈ വർഷത്തെ K7 soccer അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ഏപ്രിൽ 5 മുതൽ നടക്കും. ഇതിനായി സുസജ്ജമായ സംഘാടക സമിതി രൂപീകരിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
കായിക പ്രേമികളുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരം നൽകിക്കൊണ്ട് ഇത് നാലാമത്തെ തവണയാണ് ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി K7 soccer എന്ന പേരിൽ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ മൈതാനിയിൽ വെച്ചാണ് ഇത്തവണ ചാമ്പ്യൻഷിപ്പ് നടത്തുന്നത്. ഏപ്രിൽ 5 മുതൽ മത്സരങ്ങൾ ആരംഭിക്കും. ഇതിന്റെ മുന്നൊരുക്കങ്ങൾക്കും നടത്തിപ്പിനുമായാണ് വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചത്. മേലാങ്കോട്ടെ ലയൺസ് ക്ലബ്ബ് ഹാളിൽ വെച്ച് നടത്തിയ സമിതി രൂപീകരണ യോഗം ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന ട്രഷററും കാഞ്ഞങ്ങാട് നഗരസഭയുടെ മുൻ ചെയർമാനുമായ വി വി രമേശൻ ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐയുടെ ബ്ലോക്ക് കമ്മിറ്റിയോട് അഭ്യർത്ഥിക്കാനുള്ളത്, സ്ഥിരമായി നമുക്കൊരു ഫുട്ബോൾ അക്കാദമി കാഞ്ഞങ്ങാട് ഇനി സ്വന്തമാക്കാൻ കഴിയത്തക്ക നിലയിലേക്ക് അതിന്റെ പണിപ്പുരയിൽ ഏർപ്പെടാൻ ഈ സീസണോടുകൂടി ഡിവൈഎഫ്ഐക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്. ആ നിലയിൽ കാഞ്ഞങ്ങാടിന് ഒരു ദേശീയ താരത്തെ വളർത്തിയെടുക്കുക എന്നതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. എല്ലാ സീസണിലും കളി കാണുക എന്ന് മാത്രമല്ല, ഈ കളിക്കളത്തിലൂടെ ഇതിന്റെ ഭാഗമായി നാളെ ഒരു 10 വർഷം കഴിയുമ്പോൾ, അല്ലെ 10-15 വർഷം കഴിയുമ്പോഴേക്കും കാഞ്ഞങ്ങാടിൽ നിന്നും ഒരു ദേശീയ താരത്തെ വളർത്തിയെടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള ഒരു പരിശീലനം ആരംഭിക്കാൻ, അതിന് നേതൃത്വം കൊടുക്കാൻ ഡിവൈഎഫ്ഐ കാഞ്ഞങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി സജ്ജമാകട്ടെ എന്നാണ് എനിക്ക് ആഗ്രഹിക്കാൻ ആശംസിക്കുന്നത്.
ചടങ്ങിൽ ബ്ലോക്ക് പ്രസിഡന്റ് ബിപിൻ വല്ലത്ത് അധ്യക്ഷനായി. എസ്എഫ്ഐ സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. സിപിഎം നേതാക്കളായ advocate K Rajmohan, P K Nishanth, K Sabeesh, Rahman Pallikkara, M Sethu, advocate C Shukkur, M K Vinod Kumar, K Vijayakrishnan, Shivaji Vallikoth, Aneesh Kurumbalam എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് സെക്രട്ടറി വി ഗിനീഷ് സ്വാഗതം പറഞ്ഞു. 1001 അംഗ സംഘാടക സമിതിയാണ് രൂപീകരിച്ചത്. പി കെ നിഷാന്തിനെ ചെയർമാനായും വി ഗിനീഷിനെ ജനറൽ കൺവീനറായും തെരഞ്ഞെടുത്തു. രാത്രി 7 മണി മുതലാണ് എസ്എഫ്ഐ അംഗീകരിച്ച ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റിലെ മത്സരങ്ങൾ നടക്കുക. News bureau, Kanhangad.